ഗജേന്ദ്രൻ തന്റെ ആത്മ, തന്റെ ഹൃദയത്തിൽ നിന്നുള്ള ആത്മകമലം അവിടെ നിന്ന് പറിച്ചെടുക്കുക. വേദനയിലും ഭഗവാൻ എന്തെങ്കിലും കൊടുക്കണമല്ലോ. ഭഗവാൻ ഇതാ വരുന്ന എന്നെ, എനിക്ക് വേണ്ടിട്ട് ഭഗവാൻ ദാ മുന്നിൽ വന്ന് നിൽക്കണം, ഭഗവാൻ എന്താ കൊടുക്കുക? അപ്പൊ ഹൃദയ കമലം പറിച്ചെടുത്ത് ആ വേദനയിലും ഭഗവാന് എന്തെങ്കിലും കൊടുക്കാണ് ഗജേന്ദ്രൻ. അപ്പൊ അതാണ്, നമ്മൾക്ക് ഒന്നും കൊടുക്കാനില്ലെങ്കിൽ ഒരു തുളസിയില ഡെയിലി ഭഗവാന്റെ മുന്നിൽ വെച്ചാ മതി, അത് ഭഗവാൻ സ്വീകരിക്കും. അത്രയും കരുണാമയനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ ആ വേദനയിലും ആ ഗജേന്ദ്രൻ കൊടുത്ത ആ താമരപ്പൂ പറിച്ചെടുത്ത് തന്റെ സുദർശന ചക്രം കൊണ്ട് ആ മുതലേ ആദ്യം വധിച്ചു. എന്നിട്ട് ആ വേദനയിൽ നിന്ന് ഭക്തനെ രക്ഷിച്ചു. പക്ഷെ അവിടെ വേറൊരു കഥയും കൂടിയുണ്ട്. ദേവലൻ എന്ന് പറയുന്ന ഒരു മുനി, ആ മുനി ആ ഒരു ദിവസം ഇങ്ങനെ വരുമ്പോ മന്ദാകിനി നദിയിൽ കുളിക്കുകയാണ് ഗന്ധർവനായ ഹൂഹു. ഗന്ധർവനായിരുന്നു ഹൂഹു. ആലോചിച്ച് നോക്കണം, ദേവലോകത്തെ ഗന്ധർവനായ ഹൂഹുവിന് അഹങ്കാരം ഉണ്ടായി. ദേവലമുനി ആരാന്നറിയോ? ആരാ ദേവലമുനി? ഇപ്പൊ നിങ്ങളൊക്കെ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഫസ്റ്റ് ഡിസൈൻ ചെയ്ത ആളാണ് ദേവലമുനി. അതായത് ആദ്യമായിട്ട്, അതായത് ഈ വസ്ത്രങ്ങളൊക്കെ തുന്നണവർക്ക് എല്ലാവർക്കും കുലഗുരു ഉണ്ട്. ഇപ്പൊ നമ്മള് ഈ ഈ ക്ഷേത്രങ്ങളൊക്കെ കെട്ടുന്ന ശില്പിമാർ, അവരുടെ കുലഗുരു വിശ്വകർമാവാണ്. അതുപോലെ വസ്ത്രങ്ങൾ തുന്നുന്ന ആളുകൾ ശരിക്കും പ്രാർത്ഥിക്കേണ്ട ആളാണ് ദേവലമുനി. ദേവലമുനിയാണ് ഈ വസ്ത്രങ്ങളുടെയൊക്കെ നൂലുണ്ടാക്കാൻ, അദ്ദേഹത്തിന്റെ കയ്യിൽ, അയാളെ അദ്ദേഹത്തിന്റെ ഫോട്ടോ ഒക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയേ, കയ്യിലെപ്പോഴും നൂലുണ്ടാവും. അപ്പൊ ദേവന്മാർക്ക് വേണ്ടി ആദ്യമായിട്ട് വസ്ത്രം തുന്നിയ ആളാണ് ദേവലമുനി. ആ ആ അദ്ദേഹത്തിൽ നിന്നാണ് ഇപ്പോൾ ഈ വസ്ത്രങ്ങളുടെ എല്ലാം, അപ്പോ ഇതിന്റെ എല്ലാം തുടക്കം ദേവലമുനി എന്നാണ്. അപ്പൊ ആ ദേവലമുനിയാണ് ആ തപസ് മീൻസ് ഇങ്ങനെ വരുമ്പോ ഹുഹു എന്ന് പറയുന്ന അദ്ദേഹം ഇങ്ങനെ മന്ദാകിനി നദിയിൽ കുളിക്കാൻ വരുമ്പോ ഈ ഹൂഹു എന്താ ചെയ്യുന്ന വെച്ചാൽ കാല് പിടിച്ച് ഒറ്റ വലി വലിക്കും. ദേവലമുനിയെ കാണുമ്പോ ഓ ഇയാള് നമ്മുടെ വസ്ത്രമൊക്കെ തുന്നണ ആളല്ലേ എന്നുള്ളൊരു പുച്ഛഭാവത്തില് ആ ഹൂഹു പോയിട്ട് കാല് പിടിച്ച് വലിക്കും. പക്ഷെ ദേവലമുനി ഭയങ്കര ജ്ഞാനിയാണ്. അന്നത്തെ കാലത്ത് ഈ ഇപ്പോഴാണ് ഈ ജാതി മതം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലായിടും സെപ്പറേഷൻ ആയത്. അന്നത്തെ കാലത്ത് എല്ലാവർക്കും അവരുടേതായ സ്ഥാനമുണ്ട്. ആ ദേവലമുനി ആവട്ടെ വിശ്വകർമാവട്ടെ എല്ലാവരും അവരവരുടെ കർമ്മത്തില്, ആ കർമ്മത്തിലാണ്, കർമ്മമായിരുന്നു, കർമ്മത്തില് ആ ദേവനാണത്. എല്ലാവർക്കും ഒരേ സ്ഥാനഭാവം കൊടുത്തത്. അതാണ് നമുക്ക് മുപ്പത്തിമുക്കോടി ദേവി ദേവന്മാർ എല്ലാത്തിനും ഉണ്ടായ ഒരു ദേവൻ. വസ്ത്രം തുന്നണതിന് ദേവൻ, ശില്പ ഉണ്ടായ ദേവൻ, അഗ്നി ദേവൻ, വായുദേവൻ, എല്ലാത്തിനും ദേവന്മാരുണ്ട്. എല്ലാത്തിനും ഒരു പ്ലേസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രിക്ക് പല പല മന്ത്രിമാർ ഓരോ ആ കാറ്റഗറീസ് ഉള്ള പോലെ ഭഗവാൻ ഓരോ സ്ഥലത്തിനും ഓരോ ആളുകളെ നിയോഗിച്ചിട്ടുണ്ട്. അപ്പൊ ദേവലമുനി അങ്ങനെ ചില്ലറക്കാരനൊന്നുമല്ല. അപ്പൊ അദ്ദേഹം ഈ ഹുഹു എന്ന് പറയുന്ന രാക്ഷസൻ തന്റെ കാല് പിടിച്ച് വലിക്കുമ്പോ അദ്ദേഹത്തിനെ ശപിക്കും.
നീ നിനക്ക് നിനക്ക് മുതലയുടെ സ്വഭാവമാണ്, നീ അടുത്ത ജന്മത്തിൽ മുതലയായിട്ട് ജനിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് ആ ഹൂഹുവിന് തെറ്റ് പറ്റിയെന്ന് മനസ്സിലാവണത്, ഇത് ചില്ലറക്കാരനല്ലാന്ന് മനസ്സിലാവുമ്പോ പോയി ക്ഷമ ചോദിക്കുമ്പോ ഭഗവാൻ നിനക്ക് മോക്ഷം തരും എന്ന് പറഞ്ഞപ്പോ ഒരു വഴിക്ക് രണ്ട് പക്ഷി മുതലയായിട്ട് തടാകത്തിൽ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട് ഹൂഹു ഗന്ധർവൻ. അദ്ദേഹവും ഭഗവാനെ വിളിച്ച് കരയുന്നുണ്ട്. അപ്പോഴാണ് ആൾക്കൊരു ബുദ്ധിമോശം തോന്നിയിട്ട് ഈ ആനയുടെ കാലിൽ കയറി പിടിക്കാൻ. ശരിക്കും അത് ബുദ്ധിമോശമല്ല, ആ ആ ചളിക്കൂട്ടിൽ നിന്ന് ആ ഗന്ധർവ രൂപത്തിലേക്ക് മാറണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആ ആ ഒരു തെറ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഈ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ പോലും അത് എന്തിനാണ്, ചിലപ്പോ നല്ലതിനായിരിക്കും, അറിയില്ല, ഭഗവാനേ അറിയുള്ളൂ. അതുകൊണ്ടാണ് എല്ലാ കർമ്മവും ഭഗവാന് സമർപ്പിച്ച് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പൊ അതിൽ പാപമില്ല പുണ്യവുമില്ല. നമ്മൾ ചെയ്തത് തെറ്റാണെങ്കിലും അത് ഭഗവാന് സമർപ്പിച്ചു, ശരിയാണെങ്കിലും ഭഗവാന് സമർപ്പിച്ചു. അപ്പൊ അതില് പാപമില്ല പുണ്യമില്ല. പുള്ളി വിചാരിക്കുന്നത് തെറ്റാണെങ്കിൽ ചിലപ്പോ ആ തെറ്റിൽ നിന്നായിരിക്കും നമ്മളെ ശരിയിലേക്ക് ഭഗവാൻ നയിക്കണം. അപ്പൊ അതുപോലെ ഹൂഹു ആ കാല് പിടിച്ച് വലിച്ച് ആ വലിച്ചപ്പോ എന്താ പറ്റിയേ? ആ ഭഗവാൻ വന്നിട്ട് സുദർശന ചക്രം കൊണ്ട് ആ മുതലേന്റെ കഴുത്തു അറുത്ത് തന്റെ ഭക്തനെ രക്ഷിച്ചു. പക്ഷെ അപ്പോഴേക്കും ആ ഗജേന്ദ്രൻ ഭഗവാനുമായിട്ട് ആ സാരൂപ്യ മോക്ഷം, ആ സാരൂപ്യ മോക്ഷം തരണേന്നായിരുന്നു ജന്മജന്മാന്തരങ്ങളായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന. അപ്പൊ ഭഗവാനെ പോലെ നാല് കൈയൊക്കെയുള്ള ആ വിഷ്ണു പാർഷദന്റെ രൂപം സ്വീകരിച്ച് ഭഗവാൻ ആ അദ്ദേഹത്തിന് മോക്ഷം കൊടുക്കണു, ഗജേന്ദ്രന് മോക്ഷം കൊടുക്കണു, ഹുഹുവിന് സ്വസ്വരൂപമായ ഗന്ധർവന്റെ രൂപവും കൊടുത്ത് രണ്ടുപേരെയും, രണ്ട് ഭക്തന്മാരെയും, ആ ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോ ഭഗവാന്റെ ഒരു പിക്ചർ ഉണ്ട്. അതായത് ഒരു കയ്യില് ആനയെ കുഞ്ഞു ആവയെ പോലെ എടുത്തിരിക്കണം. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയണ്ട, ഗജേന്ദ്ര മോക്ഷത്തിന്റെ ഒരു പിക്ചറാണ്. ആനയെ കൊച്ചുകുട്ടിയെ പോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ടാവും, മുതലേനെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവും ഭഗവാൻ. രണ്ട് ഭക്തരെയും അങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കണം ഭഗവാൻ. മുതലേ കുട്ടിയെ പോലെ എടുത്തിരിക്കുകയാണ്, സോറി ആനയെ കുട്ടിയെ പോലെ ഇങ്ങനെ തോളത്തെടുത്തിരിക്കുകയാണ് ഭഗവാൻ, മുതലിനെ ഇങ്ങനെ പിടിച്ചിട്ടുമുണ്ട്. രണ്ട് ഭക്തരെയും ഒരേപോലെ കാണാം. നമ്മൾ വിചാരിക്കും ഞാൻ ക്രൂരനാണ്, എന്നെ ഭഗവാൻ ഇഷ്ടാവില്ല. ക്രൂരനാണെങ്കിൽ ആ നിങ്ങൾക്ക് മുജ്ജന്മത്തിൽ എന്തോ ചെയ്ത ഒരു കർമ്മഫലം കൊണ്ടായിരിക്കാം നിങ്ങൾ ക്രൂരനായത്. അപ്പൊ ഭഗവാന് എല്ലാ മക്കളും ഒരുപോലെയാ. അപ്പൊ ഭഗവാന് ആ ഇദ്ദേഹത്തിനെയും മുതലേ പിടിച്ചിട്ടുണ്ട്, ഗജേന്ദ്രനെയും പിടിച്ചിട്ടുണ്ട്. എന്തിനാണ്? ഒരാളെ പാപം ചെയ്യിപ്പിച്ചിട്ട് രക്ഷപ്പെടുത്താന്, ഒരാൾക്ക് തന്റെ പൂർവജന്മ സ്മരണ ഉണ്ടാക്കി തന്നിലേക്ക് ചേർക്കാൻ വേണ്ടിട്ട്. അപ്പൊ എന്ത് കാര്യം ഭഗവാൻ ചെയ്യണതിന്റെ പിന്നിലും ഒരു കാരണം ഉണ്ടാവും. ആ കാരണം എന്തെന്ന് നമുക്ക് അറിയില്ല. നമ്മളെ പോലുള്ള സാധാരണ ആളുകൾക്ക് ഈ യോഗസിദ്ധി ജ്ഞാനസിദ്ധി ഒന്നും ഇല്ല. അപ്പൊ എന്താണെങ്കിലും നമ്മുടെ നമുക്കൊരു ഭഗവാൻ ഒരു ജീവിതം തന്നു, ആ ജീവിതം ഭഗവാനുള്ളതിലേക്ക് ആക്കി മാറ്റാൻ ഒരേ ഒരു വഴി നാമം ജപിക്കുക എന്നുള്ളതാണ്.
എല്ലാവരും നാമം ജപിക്കുക. അപ്പൊ കൃത്യമായ സമയത്ത് കൃത്യമായ തോന്നലുകൾ, ഭഗവാൻ ഭഗവത്ഗീത പറയേണ്ടത് നിന്റെ ഓർമ്മയും ആ നിന്റെ തോന്നലും ചിന്തയും എല്ലാം ഞാനാണ്. അപ്പൊ നമുക്ക് തെറ്റായി നമ്മൾ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യണമെങ്കിൽ അതാ ചിന്ത തരണത് ഭഗവാനാണെന്നുള്ള തോന്നൽ നമുക്ക് വരണമെന്നുണ്ടെങ്കിൽ സർവവും ഭഗവാൻ, ഭഗവാനിൽ അർപ്പിക്കുന്നു. എന്റെ ചിന്തകൾ എനിക്കറിയില്ല കൃഷ്ണ, എന്റെ കർമ്മങ്ങൾ എനിക്കറിയില്ല ശരിയാണോന്ന്, ഞാൻ എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ചെയ്തു കഴിഞ്ഞാല് പിന്നെ അതൊരു പാപമായിക്കോട്ടെ, ചിലപ്പോ അത് ഈ ഹൂഹൂനെ പോലെ ചിലപ്പോ നിങ്ങളെ രക്ഷിക്കാനായിട്ടായിരിക്കും നിങ്ങളെ വേദനിപ്പിക്കുന്നത്. ആ നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇനിയും ഭഗവാൻ വേദനിപ്പിക്കുള്ളൂ. ആ അതാണ് ഈ ആത്മീയ spiritual ലൈഫിലേക്ക് അല്ലെങ്കിൽ കൂടുതലായിട്ട് ഭഗവാന്റെ ഭക്തരായിട്ട് വരുമ്പോ എല്ലാവരും പറയും ഞങ്ങൾക്ക് കൂടുതൽ കഷ്ടതകളാണല്ലോ, എന്തെങ്ങനെ ഈ ജന്മത്തിൽ തന്നെ ഭഗവാൻ അറിഞ്ഞ് ഭഗവാന്റെ അടുത്ത് എത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇത്രയും പ്രശ്നങ്ങൾ വരുന്നത്. അതേസമയം വേറൊരാള് ഭഗവാനെ വിളിക്കില്ല, ഒന്നും ചെയ്യില്ല, നല്ല ആർഭാടായിട്ട് ജീവിക്കുന്ന ആളും മുജന്മം ചെയ്ത പുണ്യാണ്, അതങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരിക, പേഴ്സിലിരിക്കുന്ന പൈസ കുറഞ്ഞു കുറഞ്ഞു വരുന്ന പോലെ അയാൾ അറിയണില്ല അയാളുടെ പുണ്യം കഴിഞ്ഞു എന്ന്. പിന്നെ എന്താ, ഈ ജന്മം കഴിഞ്ഞാൽ അവർക്ക് പിന്നെയും അനേക കോടി ജന്മങ്ങൾ എടുത്താലേ നിങ്ങളുടെ അവസ്ഥയിൽ പോലും എത്തുള്ളൂ. ഭഗവാനെ വിളിക്കാനുള്ള തോന്നെങ്കിലും ഉണ്ടാവണമെങ്കിൽ പിന്നെയും പട്ടിയായിട്ട് പൂച്ചയായിട്ട് എരുമയായിട്ട് കൃമിയായിട്ട് എത്ര എത്ര ജന്മങ്ങൾ കഴിയണം അവർക്ക് പിന്നെയും ഭഗവാനെ അറിയാം. അപ്പൊ നിങ്ങൾ ഈ ജന്മത്തിൽ അറിഞ്ഞു, ആ ഇനി എത്താണ്, അപ്പൊ കിട്ടി, ക്ലിക്ക് കിട്ടി, ഇനി എന്ത് ചെയ്യണം, ഇനി അവിടേക്ക് നടന്നെത്തിയാൽ മാത്രം മതി. അതിന് ഒരേ ഒരു വഴിയുള്ളൂ കലിയുഗത്തില്, നാമം ജപിക്കുക, നാമം ജപിക്കുക. എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറാ തരുന്നത്, പക്ഷെ അതിലൊരു പത്ത് മിനിറ്റ് എങ്കിലും നാമം ജപിക്കുക, പുസ്തകങ്ങൾ സ്വാധ്യായം ചെയ്യുക. എന്ന് വെച്ചാൽ ഈ നാരായണീയം, ഭഗവത്ഗീത, ഭാഗവതം, ഇത് നിങ്ങൾക്ക് വായിക്കാൻ അറിയില്ലെങ്കിൽ കേൾക്കുമെങ്കിലും ചെയ്യുക. അപ്പൊ എത്രയോ ഇപ്പൊ ഈ പറയുന്ന ഫോൺ ആയിക്കോട്ടെ, യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇതെല്ലാത്തിനും ഒരു ബാഡ് സൈഡും ഉണ്ട്, നല്ല സൈഡും ഉണ്ട്. ആ നല്ലത് നമ്മൾ ചൂസ് ചെയ്യുക. എല്ലാത്തിലും നന്മയുള്ള ഒരു ഭാഗമുണ്ട്, അത് നമ്മൾ ചൂസ് ചെയ്യുക. ഇഷ്ടംപോലെ ആചാര്യന്മാർ ഇഷ്ടംപോലെ കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്, അതിൽ ഏതെങ്കിലും ഒന്ന് കേൾക്കാനെങ്കിലും, പ്രത്യേകിച്ച് ഗർഭിണികളായിരിക്കുന്ന സ്ത്രീകളൊക്കെ ഇതൊക്കെ ആചരിച്ചു കഴിഞ്ഞാല് കുട്ടികളൊക്കെ നല്ല മക്കളായിരിക്കും. അങ്ങനെയാണല്ലോ. എങ്ങനെയാണ് ഹിരണ്യകശിപുവിന് പ്രഹ്ലാദനെ പോലെ മോനുണ്ടായത്? ആ അസുര സ്ത്രീ ആയിരുന്നു കൂടി നാരദ മുനി പറയണ കേട്ട് കേട്ട ഗർഭത്തെ ശിശു കേട്ട് കേട്ടാണ് പ്രഹ്ലാദൻ അസുരനായിട്ട് വന്നില്ല. അസുര ഗുണങ്ങളൊന്നുമില്ലാത്ത സാത്വികനായ കുട്ടിയായി വന്നു. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ള ഗർഭിണികളായിട്ടുള്ള സ്ത്രീകള് ഇങ്ങനെ ഇത് കേട്ടോണ്ടേയിരിക്കുക, സാത്വികമായിട്ടുള്ള ഫുഡൊക്കെ കഴിച്ച് അവർ ഈ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക. അവര് കേട്ടില്ലെങ്കിലും ചുമ്മാ അങ്ങനെ ഇത് വെച്ചുകൊണ്ടിരുന്നാൽ ആ ഗർഭസ്ഥ ശിശു കേൾക്കുന്നുണ്ടാവും, ഉറപ്പായിട്ട് കേൾക്കുന്നുണ്ടാവും. അപ്പൊ അത് ആ ആ കുട്ടിയിലൂടെ ആയിരിക്കും ചിലപ്പോ എന്തെങ്കിലും സമൂഹത്തിൽ ഒരു നന്മ ഉണ്ടാവണത്. അപ്പൊ അങ്ങനെ എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഇതാണ്, ഇനിയൊരു തലമുറയെങ്കിലും നല്ല കുട്ടികൾ വരട്ടെ, നല്ല നല്ല കാര്യങ്ങൾ ഇവിടെ ഇനി ഇനിയും സംഭവിക്കട്ടെ. എനിക്കിങ്ങനെ ഒരു കഥ വന്നിട്ട് നിങ്ങളോട് പറയാനും ഈ അവസരം എല്ലാം ഒരുക്കിയ ഭഗവാനാണ്. ഞാൻ എല്ലാവരോടും ഭഗവാന്റെ നാമത്തിൽ നന്ദി പറയുന്നു. ഇനിയും ഈ ക്ഷേത്രത്തിന് ഒരുപാട് ഉന്മനങ്ങൾ ഉണ്ടാവട്ടെ. ഞാനൊരു നാമം ചൊല്ലും, നിങ്ങൾ എൻ്റെ കൂടെ ഒന്നത് ഏറ്റു ചൊല്ലുക. കാരണം ഒരുപാട് മന്ത്രങ്ങളുണ്ട്, നമുക്ക് ഒരുപാട് മന്ത്രങ്ങൾ, നിങ്ങൾക്ക് തന്നെ ഒരുപാട് മന്ത്രങ്ങൾ അറിയാം. പക്ഷെ ചില മന്ത്രങ്ങളൊക്കെ നമ്മൾ ദീക്ഷ സ്വീകരിച്ചാലേ ചൊല്ലാൻ പാടുള്ളൂ. ആ ഗുരു നമുക്ക് ദീക്ഷയായിട്ട് തരണം. പക്ഷെ ഒരു ദീക്ഷയില്ലാണ്ട് ചൊല്ലാൻ പറ്റുന്ന ഒരു മന്ത്രം ഭഗവാൻ തന്നിട്ടുണ്ട്. ആ മന്ത്രമാണ് ഹരേ കൃഷ്ണ ഹരേ രാമ മന്ത്രം. അറിയില്ലേ നിങ്ങൾക്ക്? അപ്പൊ ഡെയിലി ഒരു ജപമാല, ഒരു ജപമാല വാങ്ങാ. ജപമാലയ്ക്ക് കൂടിപ്പോയി നൂറ് റുപ്യോ അമ്പത് റുപ്യൊക്കെ ഉള്ളൂ ജപമാല വാങ്ങാ. മത്സ്യ മാംസാദികൾ കഴിക്കുന്നവരായിക്കോട്ടെ, നിങ്ങൾക്കും ജപമാല വാങ്ങാം. ഈ നീമിന്റെ ജപമാല, താമര താമരത്തണ്ടിന്റെ ജപമാല, രുദ്രാക്ഷം, രുദ്രാക്ഷമൊക്കെ നിങ്ങള് നോൺ വെജ് ആയിട്ടുള്ളവർക്കും നിങ്ങൾക്ക് കഴുത്തിലൂടാം, നിങ്ങൾക്ക് ജപിക്കുകയും ചെയ്യാം. ജപമാല വാങ്ങാം. ഒരു പതിനഞ്ച് മിനിറ്റേ വേണ്ടുള്ളൂ. ഓരോ മണി എടുത്തിട്ട് ഒരു പ്രാവശ്യം ദിവസത്തെ ഒരു പ്രാവശ്യം നിങ്ങൾ ജപിക്കുക. ആ കുറേ നേരം നിങ്ങൾക്ക് ജപിക്കാൻ വയ്യ, പക്ഷെ നിങ്ങളെ ഒന്ന് ജപിച്ചു നോക്കൂ. ഗ്രാജുവലി ഗ്രാജുവലി നിങ്ങൾക്ക് അതിന്റെ നാമജപത്തിന്റെ സുഖം നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രശ്നത്തിലാണ് ഇരിക്കണമെങ്കിൽ ഒരു ജപമാല എടുത്തിട്ട് നിങ്ങൾ ആ ഒന്നാമത്തെ മണി തൊട്ട് ഭഗവാനെ ഒന്നും മനസ്സിൽ ജപിച്ചിരിക്കുമ്പോ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, മരണസമയത്ത് ആ സമയത്ത് ഭഗവാൻ നിങ്ങളുടെ മനസ്സിൽ വരും. മരണസമയത്ത് മാത്രമല്ല, രാവിലെ രാവിലെ എണീക്കുമ്പോ നമ്മൾ ഭഗവാന് നന്ദി പറയണം. നമുക്കൊരു ദിവസം തരുന്നതിന്. നമ്മൾ കിടക്കുമ്പോ നമ്മൾ നന്ദി പറയണം. ഇന്നത്തെ ഒരു ദിവസം എനിക്ക് എന്റെ കർമ്മങ്ങൾ ചെയ്യാനൊരു അവസരം തന്നു ഭഗവാനെ നന്ദി, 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 നന്ദി. ഭഗവാനോടുള്ള നന്ദി ആയിരിക്കണം നമ്മുടെ ജീവിതം. നന്ദികേട് കാണിക്കണം. നന്ദി പറഞ്ഞ് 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 നിൽക്കുക. എന്ത് ദുഃഖം തന്നാലേ, കുന്തിദേവി പറഞ്ഞ എനിക്ക് ആപത്ത് താ കൃഷ്ണ, എനിക്ക് ആപത്ത് താ കൃഷ്ണ, എന്നാലേ ഞാൻ ഭഗവാനെ ഓർക്കുള്ളൂ. നമുക്ക് എല്ലാം നല്ലത് വന്ന് എല്ലാം നന്മയാണെങ്കിൽ നമ്മൾ ഭഗവാനെ ഓർക്കോ? ആ നമ്മൾ എന്തെങ്കിലും ഓർക്കോ? നാമം ചൊല്ലാൻ തോന്നും. അപ്പൊ കുന്തിദേവി പറഞ്ഞ എനിക്ക് ആപത്ത് താ കൃഷ്ണ, എന്നാലേ എനിക്ക് ഭഗവാനെ ഓർക്കാൻ പറ്റുള്ളൂ. അതുപോലെ നമുക്ക് അത്രയും ആപത്തൊന്നും വേണ്ടെങ്കിൽ പോലും ആപത്തൊന്നും വരാതിരിക്കാനുള്ള വഴിയാണ്, ഒരു സിമ്പിൾ വഴിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഡെയിലി നാമം ജപിക്കുക. അപ്പൊ നമുക്കൊന്ന് ജപിക്കാം. ഏഹ് എല്ലാവരും ജപിക്കില്ലേ? ജപിക്കില്ലേ എന്റെ കൂടെ? ഞാൻ ഞാൻ ചൊല്ലിത്തരാം ആദ്യം, എന്നിട്ട് നിങ്ങൾ ജപിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ ഹരേ.